പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Durgadevi രക്ഷപ്പെട്ടതിനെ തുടർന്ന് ഒടുവിൽ സത്യങ്ങളെല്ലാം തിരിച്ചറിയുകയാണ് ശാരിക. ഇതേ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഇന്ദിരയ്ക്കും കൂട്ടർക്കും തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനം ശാരിക എടുക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ടി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ് ശാരിക. ഇതേ സമയം ദുർഗാദേവി രക്ഷപ്പെട്ടതിനെ തുടർന്ന് ശാരിക എന്തായാലും വെറുതെ ഇരിക്കുകയില്ല എന്നുള്ള തീരുമാനം ഇന്ദിര എടുക്കുകയും അതുകൊണ്ട് തന്നെ പ്രത്യാക്രമണം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം നല്ലൊരു അവസരത്തിന് വേണ്ടിയാണ് ഇനി നമ്മൾ കാത്തിരിക്കേണ്ടത് എന്ന് വ്യക്തമാക്കുന്ന ദുർഗാദേവി എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് യാതൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ശാരിക ഒടുവിൽ നല്ലൊരു അവസരം വരാൻ കാത്തിരിക്കാൻ തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് രാഖിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് ഇന്ദിരയ്ക്ക് ശാരികയോട് ഇത്രയധികം വെറുപ്പുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഇടയാവുകയാണ്. ഇന്ദിരയുടെ കുടുംബം തകരാൻ കാരണമായത് ശാരികയാണ് എന്നുള്ള സത്യം ഇതേ തുടർന്ന് തിരിച്ചറിയുകയാണ് നമ്മുടെ രാഖി. ഇതേ തുടർന്നാണ് ശാരികയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു തിരിച്ചടി ഇന്ദിരയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. Do like, share and subscribe.